കൂട്ടുകാരെ, venganoor പഞ്ചായത്തിന് കീഴിലുള്ള അടിപൊളി ഒരു ടേക്ക് എ ബ്രേക്കിന്റെ ഉദ്ഘാടനമാണ് ഇന്ന് നടക്കുന്നത്. നമുക്കതിലേക്ക് പോവാം.
ബാലരാമപുരം കട്ടച്ചൽക്കുഴിയിൽ യാത്രക്കാർക്കായി ഒരു ഹൈടെക് വിശ്രമ കേന്ദ്രം വന്നു കഴിഞ്ഞു. നമ്മളൊന്ന് യാത്ര ചെയ്ത് കട്ടച്ചൽക്കുഴിയിൽ വന്നു കഴിഞ്ഞാൽ വിശ്രമിക്കാനായി മറ്റൊരിടം തേടിപ്പോകേണ്ട കാര്യമില്ല. വെറും ഒരു വിശ്രമ കേന്ദ്രം മാത്രമല്ല, ഫാമിലിയായിട്ട് വന്നു കഴിഞ്ഞാൽ കുറച്ചു നേരം ഒന്ന് റെസ്റ്റ് എടുത്ത് ഫ്രഷ് ആകുവാനും ഒരു ചായയൊക്കെ കുടിച്ചിട്ട് പോകാനുമുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെയുണ്ട്. എല്ലാവിധ ആധുനിക സൗകര്യങ്ങളോടു കൂടിയാണ് ഈ വിശ്രമ കേന്ദ്രം നിർമ്മിച്ചിട്ടുള്ളത്. പല സ്ഥലങ്ങളിലും വിശ്രമ കേന്ദ്രങ്ങൾ കാണാറുണ്ട്. എന്നാൽ ഒന്ന് ഇരിക്കാൻ പോലും സൗകര്യമില്ലാത്തതായിരിക്കും. venganoor ഗ്രാമപഞ്ചായത്തിന്റെ കീഴിൽ നിർമ്മിച്ച മൂന്നാമത്തെ വിശ്രമ കേന്ദ്രമാണിത്. വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാകുന്നതോടെ ഇതുവഴിയുള്ള യാത്രക്കാർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിലാണ് ഈ വിശ്രമ കേന്ദ്രം നിർമ്മിച്ചിരിക്കുന്നത്. 2 ലിവിംഗ് റൂമും ആധുനിക സൗകര്യങ്ങളോടുകൂടിയ 2 ബാത്റൂമും ഉണ്ട്. ഹൈ ക്വാളിറ്റി ടൈലുകൾ കൊണ്ടാണ് ബാത്റൂം നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു വാഷ് ബേസ് സ്പേസും ഉണ്ട്. ഇത്രയും നല്ല സൗകര്യങ്ങളോടുകൂടിയുള്ള വിശ്രമ കേന്ദ്രം മറ്റൊരിടത്തും ഞങ്ങൾ കണ്ടിട്ടില്ല. ഇത്രയും ക്ലീനാക്കി അവർ തരുമ്പോൾ നമ്മളും തിരിച്ചുത്തരവാദിത്തം കാണിക്കേണ്ടതാണ്. തിരിച്ചു പോകുമ്പോൾ നമ്മളിതൊന്നും വൃത്തികേടാക്കി ഇടാതെ പോകാൻ ശ്രമിക്കണം. ഇതൊരു കിച്ചൺ സ്പേസാണ്. വരുന്ന യാത്രക്കാർക്ക് ഒരു ചായയൊക്കെ കുടിച്ചിട്ട് പോകാനുള്ള സൗകര്യവുമുണ്ട്. അതൊക്കെ ഇനി വരും ദിവസങ്ങളിൽ പ്രാവർത്തികമാക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഒക്ടോബർ 2 ഗാന്ധി ജയന്തിയായ ഇന്നായിരുന്നു ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. venganoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് RS ശ്രീകുമാറിൻ്റെ നേതൃത്വത്തിലാണ് ഉദ്ഘാടനം.
എല്ലാവരുടെയും അനുമതിയോടുകൂടി നമ്മുടെ ടേക്ക് എ ബ്രേക്കിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചുള്ള ഈ ഫലകം പ്രകാശനം ചെയ്യാം.
യോഗത്തിന്റെ അധ്യക്ഷൻ നമ്മുടെ വാർഡ് മെമ്പർ രാധാകൃഷ്ണൻ മെമ്പർ അവറുകളാണ്. അദ്ദേഹത്തെ ഞാൻ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ ഉദ്ഘാടകൻ ഇന്ന് ഈ കെട്ടിട സമുച്ചയം ഇവിടെ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഈ ടേക്ക് എ ബ്രേക്ക് കെട്ടിടം പൊതുജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കുന്നത് നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ ബഹുമാന്യനായ പ്രസിഡന്റ് അവറുകളാണ്. അദ്ദേഹം ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ പഞ്ചായത്തിന്റെ ആദരണീയനായ പ്രസിഡന്റ് RS Sreekumar അവറുകളെ ഞാൻ ക്ഷണിക്കുക.
അതായത് പ്രത്യേകിച്ച് നമ്മുടെ ഈ റൂട്ടെന്ന് ഇനിയിപ്പോൾ തുറമുഖമെല്ലാം യാഥാർത്ഥ്യമാകുന്നതോടുകൂടി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ ഇതുവഴി യാത്ര ചെയ്യും. ആ യാത്രാവേളയിൽ അവർക്കൊന്ന് കയറി അവരുടെ പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിക്കാനും അതുപോലെ തന്നെ ഒരു ചായയൊക്കെ കുടിച്ച് അത്യാവശ്യം കാര്യങ്ങളൊക്കെ നടത്തി വിശ്രമിച്ചിട്ട് പോകാനുള്ള ഒരു കേന്ദ്രമാണിത്. നമ്മുടെ പഞ്ചായത്തിൽ ഒരുപക്ഷെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വഴിയോര വിശ്രമ കേന്ദ്രങ്ങളുള്ളത് നമ്മുടെ പഞ്ചായത്തിലാണ്. ഇത് മൂന്നാമത്തെയാണ്. കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതിയുടെ കാലത്ത് ജില്ലാ പഞ്ചായത്ത് മംഗലത്തുകോണത്ത് ക്ഷേത്രനടയിൽ ഒരു വിശ്രമ കേന്ദ്രം ആരംഭിച്ചിട്ടുണ്ട്. അതിൽ അതിന്റെ ഓപ്പണിങ്ങുമായി ചില വിഷയങ്ങളുണ്ട്. പക്ഷേ ഒരെണ്ണം ജില്ലാ പഞ്ചായത്ത് നേരിട്ട് ആരംഭിച്ചു കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതിയുടെ കാലത്ത്. ഇത്തവണ രണ്ടാമത് നമ്മൾ നെല്ലിവിള മാർക്കറ്റിനകത്ത് ആരംഭിച്ചു. മൂന്നാമത്തേതാണ് ഇത്. ഇനിയും നമുക്ക് ഒരുപാട് സാധ്യതകളുള്ളതാണ്. കാര്യം ഈ റോഡ് നല്ല തിരക്കുള്ള റോഡായി ഉടനെ മാറും. അപ്പോൾ മറ്റ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ആളുകൾ ഇതുവഴി തുറമുഖത്തിലേക്ക് പോവുകയും വരികയൊക്കെ ചെയ്യും. അത്തരം ആളുകൾക്ക് അവരുടെ പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിക്കാനും, അതിപ്പോൾ അവരെ മാത്രമല്ല നമ്മുടെ നാട്ടിലുള്ള ആളുകളും ഇതുവഴി യാത്ര പോകുന്ന ആളുകളുണ്ട്. അവരെല്ലാം ഇനിയിപ്പോൾ ഈ തുറമുഖം കാണാനൊക്കെ വരും.